ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ നമ്മളിതാ 4 കപ്പ് അരി കൊണ്ടാണ് biryani തയ്യാറാക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ട ചിക്കനും. അപ്പോൾ നമ്മളിപ്പോൾ chicken നന്നായിട്ട് കഴുകിയൊക്കെ വൃത്തിയാക്കിയിട്ട് അതിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, കുരുമുളക് പൊടി, chicken മസാല, പിന്നെ കല്ലുപ്പ്, പിന്നെ പച്ചക്കറിവേപ്പിൻ്റെ ഇലയും വെളിച്ചെണ്ണയും കൂടി തൂക്കിയിട്ട് ചേർത്ത് ഇളക്കി വച്ചിരിക്കുകയാണ്. പച്ചക്കറിവേപ്പിൻ്റെ ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ആ പച്ച മണമൊക്കെ പച്ചക്കറിവേപ്പിലുള്ള മണമൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വറുത്ത് കോരി അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ പച്ച ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതിൽ പച്ചക്കറിവേപ്പിൻ്റെ ചേർത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഒരു നാരങ്ങയുടെ നീരും കൂടി ചേർക്കുന്നുണ്ട്, ഒരു പുളിയുടെ ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ chicken വയ്ക്കാൻ വേണ്ട പാത്രം അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഞാനിവിടെ വിറകടുപ്പിലാണ് വയ്ക്കുന്നത്. അതായത് പാത്രമൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എണ്ണ വഴറ്റാൻ വേണ്ടി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്ന സവാള ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ 7 സവാള ചെറുതായി അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് വേഗം ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ ചിക്കനിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പം നമ്മളുടെ ഉള്ളി ഏകദേശം വഴറ്റി വരാറായി. ഇനി നമുക്കതിലേക്ക് തക്കാളിയും കാന്താരി മുളകും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാൻ 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. കാന്താരി മുളക് 7 എണ്ണം എടുത്തിട്ടുണ്ട്. അത് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഇതൊന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടിത് മൂത്ത് വന്നിട്ടുണ്ട്. ഇഞ്ചി ആ കുറച്ച് ഭാഗം നടുഭാഗം ഇട്ടിട്ട് അതിലൊന്ന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിൽ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് ആ എണ്ണയിലൊന്ന് മൂത്ത് വന്നാൽ നമുക്കിത് ഒപ്പം ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് കൂട്ടി ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ആ എണ്ണയിൽ കടന്നിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ പച്ചക്കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. പച്ചക്കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഈ ബാക്കി മസാലകളൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇപ്പം നമ്മൾ ഓൾറെഡി ചിക്കനിൽ ചേർത്തിട്ടുണ്ട്, chicken മസാലയും മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഈ മസാലയ്ക്ക് പാകത്തിനുള്ള chicken മസാലയും പിന്നെ എരിവിന് പാകത്തിന് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മസാല ഒന്ന് മൂത്ത് വന്നാൽ നമുക്ക് ഇനി ഇതിലേക്ക് അരമണിക്കൂർ പുരട്ടി വെച്ച chicken ചേർത്ത് കൊടുക്കാം. അത് മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നു. ഇനി നമുക്ക് chicken അതിലേക്ക് കൊട്ടി കൊടുക്കാം.
അപ്പോൾ ഈ ചിക്കനിന് വെള്ളമൊന്നും വെക്കുന്നില്ല, ആ വെള്ളം ഈ ചിക്കനിൽ തന്നെ ഇറങ്ങി വന്നോളും. നന്നായിട്ടിങ്ങനെ ലൂസായി വന്നോളും. ഇത് നമ്മൾ ടൈറ്റായിട്ടാണ് വെക്കണത്. ബിരിയാണിക്ക് വേണ്ട ചിക്കനല്ല, അതുകൊണ്ട് ടൈറ്റായിട്ടാണ് വെക്കണത്. അപ്പോൾ നമ്മളത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അതിൽ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്നും കൂടി ഇന്ന് നമ്മൾ ചാറ് ഇതൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ ടൈറ്റായിട്ടല്ലേ വെക്കണത്, അതുകൊണ്ട് ചാറ് വേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നന്നായിട്ട് കിറുങ്ങനായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. നമ്മൾ അവസാനം കുരുമുളക് പൊടി ചേർക്കണത് നന്നായിട്ട് അതിൻ്റെ ഫ്ലേവർ വരും. അതിന് വേണ്ടിയിട്ടാണ് ഈ കുരുമുളക് പൊടി അവസാനം ചേർത്ത് കൊടുക്കുന്നത്. ഇനി മല്ലിയിലയും പുതിനയും ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെക്കണത് ഈ മണമൊക്കെ ഒന്ന് അതിൻ്റെ ആ ചിക്കനിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അടച്ചു വെക്കണത്. ഒരു 5 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് chicken അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. വാങ്ങി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് biryani തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ട biryani ചെമ്പ് നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ chicken വെച്ച അടുപ്പിൽ തന്നെയാണ് biryani വെക്കണത്. ചെമ്പൊക്കെ നന്നായി ചൂടായി വന്നിട്ട് നമ്മളത് ഡാൽഡ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിന് വേണ്ട ഡാൽഡ, ഇതിപ്പോൾ നമ്മൾ ആ വറുത്തെടുക്കാനും അതിനുള്ള ഡാൽഡയാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്കായ, പിന്നെ പെരുംജീരകം, കുരുമുളക് ഇതൊക്കെ ഒന്ന് ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഇതിലേക്ക് നമ്മളിപ്പോൾ 4 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് 8 കപ്പ് വെള്ളമാണ് ചേർക്കണത്. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് ചേർത്ത് കൊടുക്കണത്. അത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ 2 നാരങ്ങയുടെ നീരാണ് ചേർക്കണത്. 2 നാരങ്ങയുടെ നീര്. ഇനി ഇതൊന്ന് തിളച്ച് വരണ വരെ ഇത് തിളച്ച് വരണം. എന്നിട്ട് നമുക്ക് അരി ചേർക്കാൻ പറ്റും. ഇനി ഇതിന് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു വയ്ക്കാം. ഇവ നമ്മളിതിലേക്ക് ഒരു നാരങ്ങ ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അരി നന്നായിട്ട് കഴുകി വെച്ചതാണ്. ഇനി ഇത് ചേർത്ത് കൊടുക്കുക. അരി ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ വേവണ വരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ അത് നമ്മളെ biryani നന്നായിട്ട് ആ വെള്ളമൊക്കെ വറ്റിയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയതല്ല, അപ്പം അടുപ്പത്ത് തന്നെ ഇരിക്കണേ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. അടുപ്പത്ത് നിന്ന് പുറത്തേക്ക് വാങ്ങി വെക്കാം.
അത് വാങ്ങി വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അത് നന്നായിട്ടൊന്ന് അതൊന്ന് തട്ടി പൂശി കൊടുക്കണം. ഒന്ന് ടൈറ്റാവുന്ന രീതിയിലൊന്ന് നല്ല ഇറുക്കി കൊടുക്കണം. അങ്ങനെ ഇതേപോലെ ഒന്ന് നന്നായിട്ട് ആക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇപ്പോൾ നന്നായി കട്ടയായിട്ടാണ് വീണത്. അപ്പോൾ നമുക്കിത് ഇതൊന്ന് പരത്തി കൊടുക്കാം നെയ്യ്, അത് എല്ലായിടത്തേക്കും എത്താൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള ചെറുതായി അരിഞ്ഞതാണ് സവാളയും പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒന്നിച്ചിട്ടാണ് വറുത്ത് ഇട്ട് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഒന്നിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് പുതിനയിലയും മല്ലിയിലയും ചെറുതായി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഒരു കാ മണിക്കൂർ നേരം നമുക്ക് തീക്കണലിൽ വെക്കണം, അടച്ചു വെച്ചിട്ട്. ഇത് എന്താ പറയുക, മുകളിൽ നിന്നും അടിയിൽ നിന്നും ഒരുപോലെ തീൻ്റെ ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പത്ത് തന്നെ വെച്ചെടുക്കാം. വെച്ച അടുപ്പത്തിൽ തന്നെ വെച്ചിട്ട് ഇനി ഇതിൻ്റെ കണലൊക്കെ എടുത്തിട്ട് ഈ തട്ടിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ ചൂട് ഇതേ രീതിയിൽ നമ്മൾ ഇങ്ങനെ കാ മണിക്കൂർ നേരം വെക്കണം. എന്നാലാണ് ആ ബിരിയാണിയിൽ നന്നായിട്ടിങ്ങനെ ആ വലിഞ്ഞു വരുള്ളൂ, ഉലർന്ന് കിട്ടുള്ളൂ biryani. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അങ്ങനെ നമ്മളിതാ കാ മണിക്കൂർ നേരമായി ഈ തട്ടൊന്ന് തുറക്കുകയാണ്. തട്ട് തുറന്നപ്പോൾ തന്നെ നമ്മൾ ആ മണമൊക്കെ, ആ മല്ലിയിലയുടെയും പുതിനയുടെയും ആ നെയ്യിൻ്റെ മണമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം നന്നായിട്ട്. ആ എല്ലാ ഭാഗവും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇളക്കി കൊടുക്കണത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളുടെ ബിരിയാണിയും ചിക്കനും റെഡിയായി വന്നിട്ടുണ്ട്. കൂടെ നമ്മൾ നേരത്തെ മുക്കി വെച്ച ചാറാണ്, പിന്നെ ഇടിച്ചക്ക തോരനും അച്ചാറുമാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.